മൂന്ന് വർഷത്തെ ആഗ്രഹത്തിന് ശേഷം ഇന്നിതാ ഞങ്ങളൊരു യാത്ര പോവാണ് കേട്ടോ, ഒരു വൺ ഡേ ട്രിപ്പ്. ഇതാ ഞങ്ങൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് ഇതാ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ദാ മോള് വീടൊക്കെ പൂട്ടിയിട്ടുണ്ട്. ഇക്കാക്കൻ്റെ ബെൻസിലാണ് കേട്ടോ യാത്ര. നേരത്തെ എല്ലാവരും എണീറ്റതുകൊണ്ടായിരിക്കും കുറച്ചങ്ങോട്ട് എത്തിയപ്പോൾ തന്നെ എല്ലാവരും ഉറക്കം പിടിച്ചിട്ടോ. പിന്നെ ദാ ഞങ്ങൾ ചുരത്ത് കയറി. ചുരത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നമാണല്ലോ ഈ ഒരു ബ്ലോക്ക്. പിന്നെ ദാ ഞങ്ങൾ പോകുന്ന വഴി ഇതാ കുറച്ച് നല്ല കാഴ്ചകളൊക്കെയാണ് കേട്ടോ. പിന്നെ അത് എല്ലാവർക്കും ഉള്ളല്ലോ നാലാം വളവിലെത്തുമ്പോൾ ഒരു ചായ കുടിക്കാനുള്ളൊരു മോഹം. അങ്ങനെ ദാ അവിടെ നിർത്തി എല്ലാവരും ചായ കുടിച്ചിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാലിച്ചായയും കടിയൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും കട കട കണ്ടാൽ പിന്നെ അവർക്ക് ചായ കുടിക്കണമല്ലോ. അങ്ങനെ ദാ ഞാൻ എനിക്ക് ഒന്നും വേണ്ടാന്നൊക്കെ പറയെങ്കിലും ഇവരൊക്കെ കഴിക്കുന്നത് കാണുമ്പോൾ അതിൻ്റെ നിന്ന് ഒരു പങ്കെടുത്ത് കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ദാ ബേബിക്ക് പിന്നെ യാത്രയല്ല, ഓനും തീറ്റാണ് കേട്ടോ മുഖ്യം. ഓരോ വളവും ചുരത്തിൽ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ദാ ചുരത്തിലെത്തിയാൽ പിന്നെ കുരങ്ങന്മാരെ കണ്ടാൽ ഒരു ഫോട്ടോ അല്ല ഒരു വീഡിയോ എടുക്കാതെ യാതൊരു തരവുമില്ല കേട്ടോ. പിന്നെ ദാ വണ്ടികളൊക്കെ മെല്ലെ മെല്ലെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അത് അടിപൊളി ഒരു യാത്ര തന്നെ അതിന് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ആദ്യത്തെ തന്നെ അതാ ഈ നല്ല കോട കിട്ടിയിട്ടുണ്ടായിന്. ഇത് എത്രാം വളവാണെന്നൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. എന്നാലും ഞങ്ങളൊരു അരമണിക്കൂർ എന്താ പറയുക, ഈ ഭക്ഷണമൊന്നും കിട്ടാത്ത കുട്ടികൾക്കോ അല്ല ആൾക്കാർക്കോ ചക്കക്കൂട്ടാൻ കിട്ടിയാലുള്ള അവസ്ഥ എന്ന് ഒരു ചൊല്ലുണ്ടല്ലോ, അതേപോലത്തെ അവസ്ഥ ആയിപ്പോട്ടെ എൻ്റെത്. മോൾക്ക് പിന്നെ അതൊന്നും വലിയൊരു ഭാവമൊന്നുമില്ല, ഇതൊക്കെ എത്ര കണ്ടതാന്നുള്ളതാണ്. ആ കോട കണ്ടപ്പോൾ എനിക്കൊരു മോഹം, ഒരു റീൽസ് എടുത്താലോ എന്ന്. അപ്പോൾ റീൽസിൽ അഭിനയിക്കാൻ അറിയാത്ത ഞാനും റീൽസ് എടുക്കാൻ അറിയാത്ത ഇക്കാക്കയാണ് കേട്ടോ എടുത്ത് വീഡിയോ എടുത്തത്. എപ്പോൾ ഞങ്ങൾ ഈ ചുരത്തിൽ കൂടി പോവുകയാണെങ്കിലും ഈ ഒരു ചെറിയ വെള്ളച്ചാട്ടത്തിൻ്റെ ഫോട്ടോയോ വീഡിയോ എടുക്കാൻ മറക്കലില്ല കേട്ടോ. ഇതിനു മുമ്പ് ഇത്രയും കോട ഞാൻ കണ്ടിട്ടുള്ളത് മൂന്നാറിൽ നീലക്കുറിഞ്ഞി പൂത്തത് കാണാൻ പോയപ്പോൾ ഇനി. പക്ഷേ എന്താ ചെയ്യുക, ഡ്രൈവർ എന്ന് ഒരു കാരണവശാലും അവിടെ നിർത്തി തന്നില്ല കേട്ടോ. ആ സങ്കടം ഇപ്പോഴാണ് കേട്ടോ എനിക്ക് മാറിയത്. ഞങ്ങൾക്ക് കഴിക്കാനുള്ള രാവിലത്തെ ഉച്ചക്കത്തെ ഒക്കെ ഫുഡായിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയിട്ടുള്ളത്. പിന്നെ അത് അതിൻ്റെ ഇടയ്ക്ക് നല്ലൊരു അരുവി കണ്ട് ആ അരുവിൻ്റെ തീരത്ത് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ വീണ്ടും യാത്ര തുടർന്നു കേട്ടോ. പിന്നെ അത് ആ മുത്തങ്ങ വഴിയാണ് ഞങ്ങൾ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ വഴിക്ക് പോയപ്പോൾ ഇഷ്ടംപോലെ മാനിനെ ആനനെയൊക്കെ കണ്ടിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ മോള് പറയും, ഞാൻ എപ്പോൾ ഇതിലെ പോയാലും ഒരു ഈച്ചനെ പോലും ഞാൻ കാണലില്ല എന്നാ പറയുക. ഈ കാട് കടന്ന ഉടനെ തന്നെ അതിന് കേട്ടോ ഈ ഒരു ചെട്ടീൻ്റെ ഒക്കെ കൃഷിത്തോട്ടുള്ളത്. പിന്നെ അവിടെ കിടന്ന് എന്താ പറയുക, അവിടെ നിന്ന് ഇങ്ങനെ ഉരുണ്ട് കളിക്കേനി ഞങ്ങളെല്ലാവരും ഈ പൂവിൻ്റെ ഒക്കെ ഇടയിൽ നിന്ന്. ഇതാ പിന്നെ ദാ അവർ പറിക്കുന്ന ഒരു വീഡിയോ ഒക്കെ എടുത്ത്, അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട് കേട്ടോ പൈസ വേണമെന്നൊക്കെ. ഞങ്ങൾ പൈസ ഒന്നും കൊടുത്തിട്ടില്ല. ഈ ചെട്ടിപ്പൂവിൻ്റെ സീസൺ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് സൂര്യകാന്തി ഇതാ തീരെ ഇല്ല കേട്ടോ, ഉള്ളത് തന്നെ വാടി കൊഴിഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ വെളുത്തുള്ളിൻ്റെ കൃഷിയും ചോളത്തിൻ്റെ കൃഷിയും ഒക്കെ കണ്ടിട്ടോ. ഇഷ്ടംപോലെ ചെട്ടിയാണ് അവിടെ മെയിനായിട്ട് ഇപ്പോൾ ഉള്ളത്. ഈ പാടത്തെത്തിയപ്പോഴേക്കും നല്ല മഴ കിട്ടിട്ടോ. ഇതാ പാവം സ്ത്രീകളാണ് കേട്ടോ കൂടുതലും ഇവിടെ പണിയെടുക്കുന്നത്. ഞങ്ങളിതാ നാല് മണിയായപ്പോഴേക്കും ഇതാ ഫുഡ് കഴിക്കുകയാണ്. ഉച്ചക്കത്തെ ചോറാണ് കേട്ടോ നാല് മണിക്കാണ് കഴിക്കുന്നത്. കർണാടകയിൽ പോയി തവരൻ്റെ ഇലയും പറിച്ചാണ് കേട്ടോ പോന്നിട്ടുള്ളത്. തിരിച്ചു വരുമ്പോഴും നേരത്തെ രാവിലത്തെ പോലെ തന്നെ നല്ല അടിപൊളി കോട ഉണ്ടായിനി.